തിരിച്ചു കിട്ടിയതൊക്കെ എടുത്തെറിഞ്ഞെങ്കിലും അതിവിദഗ്ധമായി അവൾ ഒഴിഞ്ഞു മാറിക്കൊണ്ടേയിരുന്നു. പെട്ടെന്നവൻ ബെഡിൽ നിന്നിറങ്ങി അവളുടെ അടുത്തേക്ക് പാഞ്ഞതും സോഫയുടെ ഇടയിൽ കൂടി അവന് പിടികൊടുക്കാതെ അവൾ ഓടി ബെഡിൽ കയറി നിന്നു. ദേ എൻ്റെ അടുത്ത് വന്നാലുണ്ടല്ലോ, നേരത്തെ കിട്ടിയത് പിന്നാമ്പുറത്താണെങ്കിൽ ഇത്തവണ ഉമ്മറമായിരിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. അവസാനം കുടിക്കുന്ന വെള്ളം വായിക്കൂടി തന്നെ തുപ്പിക്കളയേണ്ടി വരും. പില്ലോ എടുത്ത് ഓങ്ങിക്കൊണ്ടുള്ള അവളുടെ ഭീഷണി കേട്ടവൻ മുണ്ട് നേരെ ഉടുത്ത് ബെഡിലോട്ട് കയറി നിന്നു. വാടി തുപ്പിക്കാൻ. അത് പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് നീങ്ങിയതും അവൾ പില്ലോ എടുത്തടിക്കാൻ തുടങ്ങി. ഒരുവിധം അവനതിനെ പിടിച്ചു നിർത്തി. രണ്ടും പരസ്പരം വലിക്കാൻ തുടങ്ങി. ഒടുക്കം അന്ത്യം വരിച്ച പോലെ പില്ലോ നടുവിലെ രണ്ട് പിളർപ്പായി ഇരുവരും പിന്നോട്ട് മറിഞ്ഞു വീണു. പില്ലോയിലെ ഉന്നം കാറ്റിൽ പാറിക്കളിക്കാൻ തുടങ്ങി. തല തടവിക്കൊണ്ട് നന്ദു എണീറ്റ് നിന്ന് ചുറ്റും നോക്കി. ഇതെവിടെ പോയി കാലമാടൻ? പറഞ്ഞു തീർന്നതും അവളെയും കൊണ്ടവൻ ബെഡിലേക്ക് അമർന്നു വീണു. നിന്നെ ഞാൻ വെറുതെ വിടില്ലടി പിശാശെ. കുറച്ച് സ്നേഹം കൊടുക്കാമെന്ന് കരുതുമ്പോൾ ആസനത്തിലിട്ട് കുത്തുന്നോ? ദേഹത്ത് നെണീക്കു ചെറ്റ ആദ്യം, എന്നിട്ട് ബാക്കി പറ. അപ്പൊ കാണിച്ചു തരാം ഞാൻ പിശാചാണോ പ്രേതമാണോന്ന്. അവൾ പിടഞ്ഞ് അവനെ വീഴ്ത്താൻ ശ്രമിച്ചെങ്കിലും അവൻ ബലം പ്രയോഗിച്ചു നിർത്തി. കിടന്ന് കാറാതടി. ദേഷ്യത്തിലാണെങ്കിലും മുഖം ചുവന്ന് തുടുക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു ഒരു പോടാ. അവൾ പല്ലുകടിച്ചു. നിന്നോട് എഴുന്നേൽക്കാനാ പറഞ്ഞത്. ഞാൻ എണീറ്റാൽ നിന്റെ വായിൽ പല്ല് കാണില്ല കുരുപ്പേ, നോക്കിക്കോ. എണീക്കടാ. അവൾ വീണ്ടും പിടഞ്ഞുകൊണ്ട് ബെഡിലോട്ട് മുഖമമർത്തി. ഓഹോ, എന്നാ അതൊന്ന് കണ്ടിട്ട് തന്നെ കാര്യം. ദേ വെറുതെ ദേഷ്യം പിടിപ്പിക്കാതെ എണീക്കാനാ പറഞ്ഞത്. നീ ദേഷ്യം പിടിച്ചോടി. ഏഹ്, നിന്റെ അവസാനം എൻ്റെ കൈകൊണ്ടാ. എന്നാ അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യട്ടെ. അതും പറഞ്ഞുകൊണ്ട് അവനൊരു കൈകൊണ്ട് അവളുടെ മുടി പിൻകഴുത്തിൽ നിന്ന് വകഞ്ഞു മാറ്റി. അനാവശ്യം കാണിച്ചാലുണ്ടല്ലോ വെച്ചേക്കില്ല നിന്നെ ഞാൻ, വിടടാ. ഷോൾഡർ ഇളക്കിക്കൊണ്ട് പറഞ്ഞെങ്കിലും അതൊന്നും കൂട്ടാക്കാതെ അവൻ മുഖം പിൻകഴുത്തിലേക്ക് ചേർത്തുകൊണ്ട് ശ്വാസം മൂക്കിലോട്ട് വലിച്ചെടുത്തു. അവൾ പെട്ടെന്നൊന്ന് പിടഞ്ഞു. അടങ്ങിക്കിടക്കടി, നീ ഏതായാലും ഇവിടെ നിന്ന് എണീറ്റാൽ എൻ്റെ പുക പറത്തും. അതുകൊണ്ട് ഇതങ്ങ് സഹിച്ചോ. അതും പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിൽ താടിയുരച്ചുകൊണ്ട് കാതോരം ചുണ്ടുകൊണ്ടുവന്നു. ശരീരം ചൂടുപിടിക്കും പോലെ അവളുടെ ഹൃദയമിടിപ്പ് ഉയരാൻ തുടങ്ങി. ഇറുകിയടച്ച കണ്ണുകളിൽ ചൂടുവന്ന് വലയം തീർത്തു. പെട്ടെന്ന് പതിഞ്ഞ സ്വരത്തിൽ I love you പറഞ്ഞ് ചെവിയിൽ ചെറുതായൊന്ന് കടിച്ചതും ഒരു ഞെരുക്കത്തോടെ കണ്ണുകൾ ഇറുക്കിപ്പിടിച്ച് തല ചെരിച്ചുകൊണ്ടവളൊന്ന് മുരണ്ടു. പെട്ടെന്ന് എവിടെ നിന്നോ കിട്ടിയ ഊർജം പോലെ അവൾ കണ്ണു തുറന്ന് പിന്നോട്ട് മറിഞ്ഞു വീണ് പിടഞ്ഞെണീറ്റ് മലർന്നു കിടക്കുന്ന അവൻ്റെ ദേഹത്ത് കയറിയിരുന്ന് കയ്യിൽ കിട്ടിയ തലയണെടുത്ത് മുഖത്തമർത്തി. കൈകൊണ്ടവൻ തടഞ്ഞു നിർത്താൻ നോക്കിയെങ്കിലും കഴിഞ്ഞില്ല. നീ ചത്തടാ ചത്തു. നന്ദുവിനോടാ അവൻ്റെ കളി. പെട്ടെന്ന് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് വാതിലിൻ്റെ ഭാഗത്തു നോക്കിയതും അവളുടെ കൈ അയഞ്ഞു. മോനെ! ഒരലർച്ചയോടെ നിലവിളിച്ചുകൊണ്ട് ഓടിവരുന്ന അർജുൻ്റെ അമ്മയെ കണ്ടവൾ അവൻ്റെ ദേഹത്തു നിന്ന് എണീറ്റ് തലയണെടുത്ത് വലിച്ചെറിഞ്ഞ് ബെഡിൽ നിന്നിറങ്ങി. കഴുത്തു പിടിച്ച് ചുമച്ചുകൊണ്ടവൻ ചാടിയെണീറ്റിരുന്നു. കണ്ണ് നീറിയൊഴുകും പോലെ വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നു. ശ്വാസമെടുക്കാൻ പാടുപെടുന്ന അവൻ്റെ പുറം തടവിക്കൊണ്ടവർ നന്ദുവിന് നേരെ തിരിഞ്ഞു.
പെണ്ണാണെന്ന് കരുതി ഇത്ര അഹങ്കാരം പാടില്ല. മമ്മി വേണ്ട, നീ മിണ്ടാതിരിക്കടാ. പാടുപെട്ടുകൊണ്ട് അമ്മയെ തടുക്കാൻ ശ്രമിച്ച അവനെ തടഞ്ഞുകൊണ്ടവർ വീണ്ടും പറയാൻ തുടങ്ങി. എല്ലാവർക്കും ഇഷ്ടം തോന്നാറുണ്ട്, പലരും തുറന്നു പറയാറുണ്ട് എന്ന് കരുതി ആരും ഇത്രയ്ക്ക് ക്രൂരത കാണിക്കാറില്ല. മമ്മി വേണ്ട മമ്മി, നിന്റെ മനസ്സ് കല്ലാണെന്ന് ഇപ്പോഴാ മനസ്സിലായത്. നീ എത്രയൊക്കെ അവനോട് ക്രൂരത കാട്ടിയിട്ടും പട്ടിയെപ്പോലെ പിന്നെയും പിന്നെയും പിന്നാലെ വരുന്നത് അത്രയ്ക്കിഷ്ടമുള്ളത് കൊണ്ടാണെന്ന് നിനക്ക് മനസ്സിലാവാത്തതാണോ അതോ നീ മനസ്സിലായിട്ടില്ലെന്ന് നടിക്കുന്നതാണോ? എന്തായാലും നന്നായിട്ടുണ്ട്. മമ്മി മതി, അവളൊന്നും ചെയ്തില്ല. ഞാൻ അവളോട് തെറ്റായി പെരുമാറിയത് കൊണ്ടാണ് അവൾ. ഒന്നും പറയാൻ കഴിയാതെ തരിച്ചു നിൽക്കുന്ന നന്ദുവിനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ടവൻ പറഞ്ഞു. നീ അവളെ ന്യായീകരിക്കുകയുള്ളൂ, എനിക്കറിയാം. അല്ലെങ്കിലും അവളുടെ കുറ്റങ്ങളേക്കാൾ നല്ലത് പറഞ്ഞാണല്ലോ നിനക്ക് ശീലം. കണ്ട നാൾ മുതൽ നാഴികക്ക് നാൽപ്പത് വട്ടം നിന്റെ പേരും പറഞ്ഞിരിക്കുന്ന ഇവനെയാണ് ആദ്യം തല്ലേണ്ടത്. നന്ദു അങ്ങനെ, നന്ദു ഇങ്ങനെ, ഇപ്പോൾ അറിഞ്ഞില്ലേ ഇവളുടെ സ്വഭാവം? കൊല്ലാനും മടിക്കില്ല. ഇനിയും നിനക്കിവൾ തന്നെ വേണോ? മമ്മി ഒന്ന് പോയേ, വെറുതെ ദേഷ്യം പിടിപ്പിക്കാതെ. ആ ഞാൻ പോയേക്കാം, നീ എന്താന്ന് വെച്ചാ ചെയ്തോ, പക്ഷേ എനിക്കെൻ്റെ കണ്ണടയുന്നത് വരെ നിന്നെ കാണണം. അതും പറഞ്ഞ് അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് റൂമിൽ നിന്നിറങ്ങിപ്പോയി. നന്ദു, മമ്മി എന്തോ പറയാൻ തുടങ്ങിയ അവനെ തടഞ്ഞുകൊണ്ടവൾ അവിടെ നിന്നിറങ്ങി. കയ്യിൽ കിടന്ന ഫുൾ ബോട്ടിൽ റം അവൾ മോന്തി മോന്തി കുടിച്ചു. ഡി, ഇങ്ങനെ കുടിച്ചാൽ ഉള്ളിലുള്ളതൊക്കെ കരിഞ്ഞു പോവും, ഇങ്ങ് താ. പമ്പിലിരുന്ന് മൂക്കറ്റം മോന്തി കുടിക്കുന്ന നന്ദുവിനെ നോക്കിക്കൊണ്ട് അനന്തു തടയാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ കൈ തട്ടിമാറ്റിക്കൊണ്ടവൾ വീണ്ടും വായിലേക്ക് കമഴ്ത്തിയെടുത്തുകൊണ്ടൊന്ന് മുഖം കുടഞ്ഞു. നിനക്കെന്താ പറ്റിയത്? ഇന്ന് കാലത്ത് കണ്ട ആളെ അല്ലല്ലോ. അവനില്ലേ ആ ആ ആ ആ ആക്കാതെ ആരാന്ന് പറ. ആ അർജു. മുഴമിപ്പിക്കും മുമ്പേ കുപ്പി വീണ്ടും ചുണ്ടോടടുപ്പിച്ചു. മതി കുടിച്ചത്. അവളുടെ കയ്യിൽ നിന്ന് കുപ്പി തട്ടിപ്പറിച്ചെടുത്ത് അത് മാറ്റിവെച്ചു. ഇനി പറ. ആ അവനില്ലേ ആ അർജുൻ? ഈശ്വര, പെരുമ്പാമ്പോ? പെട്ടെന്ന് കണ്ണുമേച്ചുകൊണ്ടവൾ ചെയറിൽ കയറി നിന്ന് കണ്ണ് തിരുമ്മിക്കൊണ്ട് നിലം ചുറ്റുനോക്കി. നീ ഇതെന്താടി കാണിക്കുന്നേ? ആ അല്ല പാമ്പ്. അവൻ തലയിൽ കയ്യും കൊടുത്തിരുന്നു. നീ ഇങ്ങോട്ട് വന്നേ. അവളെയും വലിച്ച് നീങ്ങുന്നതിനിടയിൽ അവൻ്റെ കൈ തട്ടിമാറ്റി കൂടി നിന്ന് ഡാൻസ് കളിക്കുന്നവരുടെ കൂടെ അവളും കൂടി. നന്ദു മതി വാ, ടൈം ഒരുപാട് ലേറ്റായി. ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന അവളെ ഒരുവിധം പിടിച്ചു വലിച്ചുകൊണ്ടവൻ വണ്ടിക്കടുത്ത് കൊണ്ടുവന്ന് നിർത്തി. വേഗം കയറി, ഇപ്പോൾ തന്നെ ഒരായിരം തവണ അനു വിളിച്ചു. ഇനിയും കള്ളം പറഞ്ഞാൽ അവളെൻ്റെ കൊക്കിന് പിടിക്കും. നീ പൊക്കോ, ഞാൻ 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 തനിയെ പോയി. പറഞ്ഞു തീരും മുമ്പേ അവൾ കാലുതെറ്റി അടുത്തുള്ള പുല്ലിലേക്ക് മറിഞ്ഞു വീണു. നന്ദു അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചിരുത്തി ചിരിച്ചുകൊണ്ട് മുടിയിൽ കുടുങ്ങിയ പുല്ലൊക്കെ എടുത്തു മാറ്റി ബൈക്കിന് പിന്നിൽ കയറ്റിയിരുത്തി പതിയെ മുന്നോട്ടെടുത്തു. പെട്ടെന്ന് എതിരെ വന്ന വണ്ടിയുമായി ഒന്നിടിച്ചതും നന്ദു കലിതുള്ളിക്കൊണ്ട് ബൈക്കിൽ നിന്നിറങ്ങി. എവിടെ നോക്കിയാടോ നീ നീയൊക്കെ വണ്ടി ഓടിക്കുന്നത്? വേച്ചു വേച്ചുകൊണ്ട് മുന്നിലെ കാറിൻ്റെ പുറത്ത് ഒരടി കൊടുത്ത് ഫ്രണ്ട് ഡോറിനടുത്ത് ചെന്നു നിന്ന് ഗ്ലാസ് താണതും അതിലുള്ള ആളെ കണ്ട് അവളൊന്ന് തലകുടഞ്ഞു. രണ്ട് കൈകൊണ്ടും കണ്ണ് തിരുമ്മി. തന്നെ നോക്കിച്ചിരിക്കുന്ന ആളെ കണ്ടവളുടെ കണ്ണ് തള്ളി. കണ്ണ് ഇറുക്കിയടച്ചൊന്ന് തലകുടഞ്ഞു വണ്ടിയിലുള്ള ആളെയും നന്ദുവിനെയും മാറി മാറി നോക്കി.
കയ്യും കെട്ടി പിന്നോട്ടാഞ്ഞുകൊണ്ട് ഡാ ദേ വിനുവേട്ടനെ പോലെ ഒരെണ്ണം, അതുപോലെ തന്നെ, എന്താ ഒരു സാമ്യം. അതും പറഞ്ഞവൾ ചിരിക്കാൻ തുടങ്ങി. വിനുവേട്ടനോ? വട്ടു പറയാതെ വാടി ഇങ്ങോട്ട്. കാറിനടുത്ത് ചെന്ന് പിറുപിറുത്തുകൊണ്ട് അനന്തു അവളെ പിടിച്ചു വലിച്ചുകൊണ്ട് വന്നു. അനന്തു നന്ദുവിനെ പിടിച്ച് വണ്ടിയിൽ ഇരുത്തുന്നതിനിടയിൽ പിന്നിൽ നിന്നുള്ള വിളികേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. മുന്നിൽ മാധവൻ സാറിനെ കണ്ടതും പുഞ്ചിരിച്ചുകൊണ്ട് വണ്ടി സാറിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തി. എന്തു പറ്റി ഇവൾക്ക്? അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു കിടക്കുന്ന നന്ദുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും വിനുവും വണ്ടിയിൽ നിന്നിറങ്ങി വന്നു. ഒന്നും പറയണ്ട സാറേ, ഉറങ്ങാൻ കിടന്ന് എന്നെയും പിടിച്ചു വലിച്ചുകൊണ്ട് വന്നതാ കള്ളു കുടിക്കണമെന്നും പറഞ്ഞിട്ട്. ഇവളാണെങ്കിൽ കുടി തുടങ്ങിയിട്ട് നിർത്തുന്നില്ല, ഒടുക്കം പിടിച്ചു വലിച്ചിറക്കിയതാ. ഇങ്ങനെ കുടിക്കാൻ എന്താ കാര്യം എന്ന് ചോദിച്ചില്ലേ? അവൾക്ക് മനസ്സിൽ അസ്വസ്ഥത തോന്നിയാൽ ഇത് പതിവാണ്. മൂക്കറ്റം കയറ്റുന്നതിനിടയിൽ അർജുനിൻ്റെ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു. അർജുനോ? അതാരാടാ പുതിയൊരവതാരം? അല്ല സാറേ, ഇത് എൻ്റെ ഫ്രണ്ടാണ് വിനയൻ. സംശയത്തോടെയുള്ള അനന്തുവിൻ്റെ ചോദ്യത്തിന് പുഞ്ചിരിച്ചുകൊണ്ടവൻ പറഞ്ഞത് കേട്ട് വിനയ് അവന് നേരെ കൈനീട്ടി. വിനയനോ? അപ്പോ ചേട്ടനെ ഇവൾക്കറിയുമോ? തിരിച്ച് കൈകൊടുക്കുന്നതിനിടയിൽ അത്ഭുതത്തോടെ അവൻ ചോദിച്ചു. ആ, ചെറിയൊരു പരിചയം. ആ, അങ്ങനെ പറ. ഞാനും അതാണ് ചിന്തിക്കുന്നത്, ഞാനറിയാത്ത ഇവൾക്കറിയുന്ന ആള് ആരാണെന്ന്. അപ്പോൾ ഞാൻ പോട്ടെ, ഇവളെ കൊണ്ട് വിട്ടിട്ട് വേണം എനിക്ക് വീട്ടിലോട്ട് പോവാൻ. അപ്പോൾ ശരി, പിന്നെ നമ്മൾ കണ്ടതൊന്നും അവളോട് പറയണ്ട, ഓക്കെ? മുന്നറിയിപ്പ് പോലെ മാധവ് അവനോട് പറഞ്ഞേൽപ്പിച്ച് അവിടെ നിന്നും പിരിഞ്ഞു. നന്ദു, മിസ് വന്ന് എണീക്കടി. നീതു തട്ടി വിളിച്ചിട്ടും ഒരു കൂസലും ഇല്ലാത്ത പോലെ അവൾ ഡെസ്കിൽ തല ചായ്ച്ചുറങ്ങി. ഇടയിൽ അവളെ നോക്കി മിസ് കാര്യം തിരക്കിയപ്പോൾ തലവേദനയാണെന്ന് പറഞ്ഞ് വീണ്ടും കിടന്നു. മാധവൻ ക്ലാസ്സിൽ കയറിയതും ആദ്യം കണ്ണു പായിച്ചതിൽ നന്ദുവിലേക്കായിരുന്നു. അനന്തുവിനോട് മൗനമായി പറഞ്ഞിരുന്നോ എന്ന ചോദ്യത്തിന് ഇല്ലെന്ന് തലയാട്ടിയതും പുഞ്ചിരിച്ചുകൊണ്ടവൻ ക്ലാസ് തുടങ്ങി. Nandana stand up, Nandana stand up. സാറിൻ്റെ ശബ്ദം കനത്തതും നീതു അവളെ തട്ടി വിളിച്ചു. എന്താടി മനുഷ്യനെ കിടക്കാനും സമ്മതിക്കാതെ? പിറുപിറുത്തുകൊണ്ടവൾ തല ഉയർത്തി കയ്യും കെട്ടി മുന്നിൽ മാധവൻ. ഇവിടെ കിടന്ന് ഇങ്ങനെ ഉറങ്ങാനാണെങ്കിൽ പിന്നെ എന്തിനാ ഉടുത്തൊരുങ്ങി ഇങ്ങോട്ട് വന്നത്? വീട്ടിൽ തന്നെ കിടക്കാമായിരുന്നില്ലേ? സാറിൻ്റെ സംസാരം കേട്ട് ക്ലാസ്സിലുള്ളവരുടെ മുഖത്ത് പരിഹാസച്ചിരി ഉണർന്നു. അത് കണ്ടതും ദേഷ്യത്തോടെ അവൾ ക്ലാസ്സിൽ നിന്നിറങ്ങി. ഹലോ, എങ്ങോട്ടേക്കാ? തോന്നുമ്പോൾ വരാനും തോന്നുമ്പോൾ പോവാനും ഇത് നിന്റെ തറവാട് സ്വത്തല്ല, ഒന്ന് പോടോ. ദേഷ്യത്തിൽ സാറാണെന്ന് പോലും നോക്കാതെ അതും പറഞ്ഞവൾ നടന്നു നീങ്ങി. മറ്റു കുട്ടികൾക്ക് മുന്നിൽ നിന്ന് അവളുടെ വാക്ക് അവനിൽ ദേഷ്യമുളവാക്കി. കയ്യിൽ കിടന്ന ബുക്ക് ടേബിളിന് മുകളിൽ കൊണ്ടുവച്ച് ഫുൾ സ്ലീവിൻ്റെ കുടുക്കഴിച്ച് മടക്കിക്കൊണ്ട് മധു പുറത്തേക്ക് ധൃതിയിൽ നടന്നു. നന്ദുവിൻ്റെ അടുത്തെത്തിയതും അവളെയും പിടിച്ചു വലിച്ചുകൊണ്ടവൻ ലൈബ്രറിയിലേക്ക് കയറി. അവൻ്റെ കയ്യിൽ നിന്ന് കുതറിമാറാൻ ശ്രമിച്ചെങ്കിലും ഇടങ്കോലിടുന്ന പോലെ അവളുടെ ക്ഷീണം അവളെ ബലഹീനയാക്കി. ലൈബ്രറിയുടെ ചുവരിനോട് ചേർത്ത് നിർത്തിക്കൊണ്ടവൻ അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി നിന്നു. ഡീ കോപ്പെ, നീ ഇതെന്ത് ഭാവിച്ചാ? താനൊന്ന് പോടോ. അവൾ ഇരു കൈകൾ കൊണ്ടും അവനെ തള്ളി രണ്ടടി പിന്നോട്ട് പോയെങ്കിലും അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് തന്നെ ചേർന്ന് നിന്നു.
ഇന്നലെ മൂക്കറ്റം കള്ളുമോന്താൻ മാത്രം എന്ത് സങ്കടാ കോപ്പെ നിനക്കുണ്ടായത്? പെട്ടെന്നൊരു ഞെട്ടലോടെ അവൾ കണ്ണുമീച്ചു. എന്താടി, നാക്ക് വിഴുങ്ങിയോ അതോ ചെവി കേൾക്കുന്നില്ലേ? പെട്ടെന്ന് അവളവൻ്റെ കോളറിൽ പിടിച്ചു വലിച്ച് അവളോടടുപ്പിച്ചു. ഒരു നിമിഷം അവൻ നിശബ്ദനായി. അവളവൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കി നിന്നു. അവൻ്റെ ചെവിയോടടുത്ത് ചുണ്ടു ചേർത്തു I love you പറഞ്ഞതും ബോധം മറഞ്ഞതുപോലെ അവൻ്റെ ദേഹത്തേക്കവൾ ഊർന്നു വീണു. കണ്ണു തുറന്നു നോക്കുമ്പോൾ ഹോസ്പിറ്റലിൽ നാല് ചുവരുകൾക്കുള്ളിൽ മുന്നിൽ അച്ഛനമ്മയ്ക്കൊപ്പം വട്ടോളിയെയും മാതാവിനെയും കണ്ടപ്പോൾ പതിയെ അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. തല പെരുകുന്നത് പോലെ തോന്നി. വീഴാനാഞ്ഞതും ഭദ്രവന്നവളെ പിടിച്ചിരുത്തി. കയ്യിൽ കുരുത്തക്കേട് മാത്രം ഉണ്ടായാ പോരാ, നേരത്തിനും കാലത്തിനും വല്ലതും കഴിക്കണം. ഇല്ലെങ്കിൽ ഇതുപോലെ വീഴും. സാറിനെ ആ നേരത്ത് ലൈബ്രറിയിൽ കർത്താവ് എത്തിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിലോ? കോളേജിലെ റൗഡിയാണെന്ന് പറഞ്ഞിട്ടെന്താ, വീണപ്പോൾ താങ്ങാൻ ആണൊരുത്തൻ തന്നെ വേണ്ടി വന്നില്ലേ? വട്ടോളിയുടെ വാക്ക് കേട്ട് നന്ദു വായും പൊളിച്ച് മാധവിനെ നോക്കിയതും അവനൊന്ന് കണ്ണിറുക്കി. അപ്പം ഞങ്ങൾ പോട്ടെ. കിഷോറിനോട് യാത്ര പറഞ്ഞിറങ്ങിയെങ്കിലും മധു പോവാൻ മടിച്ചു നിന്നു. സാറെന്താ വരുന്നില്ലേ? ഇവിടെ തന്നെ നിൽക്കാനാണോ പരിപാടി? അവളെ തന്നെ നോക്കി നിൽക്കുന്നതിനിടയിൽ ഫാദറിൻ്റെ ചോദ്യത്തിന് മൂളിക്കൊണ്ട് പിന്നോട്ട് നീങ്ങി. പൊട്ടിവരാൻ നിന്ന ചിരിയെ ഒതുക്കി നിർത്തിക്കൊണ്ടവൾ ജനാലയിലൂടെ പുറത്തോട്ട് നോക്കി. വാതിൽ കടന്നിറങ്ങിയതും ഓടിപ്പാഞ്ഞു വരുന്ന അർജുനെ കണ്ടതും അവൻ്റെ മുഖഭാവം മാറി. മാധവിനെ വകവെക്കാതെ അവൻ ധൃതിയിൽ അകത്തോട്ട് കയറി ചെന്നതും മാധവിൻ്റെ കാലുകൾ നിശ്ചലമായി. Get out. റൂമിൽ നിന്ന് ഒരലർച്ചയോടെയുള്ള നന്ദുവിൻ്റെ ശബ്ദം കേട്ടതും അവൻ്റെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. ഷർട്ടിൻ്റെ കോളർ പിന്നോട്ട് വലിച്ചിട്ട് ചൂണ്ടുവിരൽ കൊണ്ട് മൂക്കിനിരുഭാഗത്തേക്കും ഉരസിക്കൊണ്ട് നടന്നു നീങ്ങി. പപ്പ, ഇവനോട് മര്യാദക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ പറ, ഇല്ലെങ്കിൽ ഞാൻ. പറഞ്ഞ് മുഴുമിപ്പിക്കും മുമ്പേ കയ്യിലെ സിറിഞ്ച് വലിച്ചൂരാൻ ശ്രമിച്ചതും അവളെ അവൻ തടഞ്ഞു. വേണ്ട, ഞാൻ പൊക്കോളാം. അത് കേട്ടതും പുച്ഛഭാവത്തോടെ അവൾ കൈയൊന്ന് കുടഞ്ഞിട്ട് മുഖം തിരിച്ച് പുറത്തോട്ട് നോക്കിയിരുന്നു. നന്ദു. അവളുടെ മുഖഭാവം വീണ്ടും മാറി വരുന്നത് കണ്ടതും അവൻ സോറി പറഞ്ഞിറങ്ങി. അർജുൻ. പിന്നിൽ നിന്നുള്ള കിഷോറിൻ്റെ വിളിയിൽ ഒഴുകിത്തുടങ്ങിയ മിഴിനീരിനെ തുടച്ചു മാറ്റിക്കൊണ്ടവനൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. സോറി. ഹേയ്, അത് സാരമില്ല. അവൾ എന്നെ ഇഷ്ടപ്പെടുമെന്ന് കരുതി. പക്ഷേ മോനെ. പപ്പ, നമ്മുടെ സ്നേഹം സത്യമുള്ളതായിട്ട് കാര്യമില്ലെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അത് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കാത്തിടത്തോളം കാലം അത് നമ്മുടെ തോൽവിയാണ്. അതുപോലെ ഞാനും ഇന്ന് ഒരു തോൽവിയുടെ വക്കിലാണ്. കാരണം എൻ്റെ സ്നേഹം അവൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയാതെ പോയി. കണ്ട നാൾ തൊട്ട് നെഞ്ചിൽ കൊണ്ട് നടന്നതുകൊണ്ടാണ് ഇഷ്ടമല്ലെന്നവൾ പലതവണ വിളിച്ചു പറയുമ്പോഴും ഒരു ചിരിയുടെ മറവിൽ വേദനയെ ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിച്ചത്. അവളോട് കാട്ടിയ ദേഷ്യവും വാശിയുമെല്ലാം എല്ലാം എൻ്റെ പ്രണയത്തിൻ്റെ മുന്നിലെ എൻ്റെ സ്വാർത്ഥതയായിരുന്നു. അവളോടാരും മിണ്ടുന്നതോ കൂടെ കൂടുന്നതോ എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവളോട് ഉടക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊരിക്കലും അവളോടുള്ള പകയായിരുന്നില്ല, എൻ്റെ പ്രണയമായിരുന്നു. അപ്പോഴൊക്കെയും കൊണ്ടു നടന്നൊരു വിശ്വാസമുണ്ടായിരുന്നു അവൻ എൻ്റെ സ്നേഹം തിരിച്ചറിയുമെന്ന്.
അവിടെ ഞാൻ തോറ്റുപോയി. ഈ ജന്മം അവസാനം വരെ കൂടെ വേണമെന്ന് ആഗ്രഹിച്ച് നെഞ്ചിൽ കൊണ്ട് നടന്നു. പക്ഷേ വിധി മറ്റെന്തോ എഴുതി വച്ചിരിക്കുകയാണ്. ഇനി എന്നെങ്കിലും ആ മനസ്സ് മാറുകയാണെങ്കിൽ അവളോട് പറയണം, ലക്ഷ്മി ഭവനിൽ ഇപ്പോഴും നിന്നെയും കാത്ത് അർജുൻ കാത്തിരിപ്പുണ്ടെന്ന്. പൊട്ടിവരാൻ നിന്ന സങ്കടത്തെ പിടിച്ചു നിർത്തിക്കൊണ്ടവൻ കിഷോറിൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ ധൃതിയിൽ നടന്നു നീങ്ങി. മുകളിലെ നിലയിലെ സിറ്റൗട്ടിലിരുന്ന് നിലാവിനെ ആസ്വദിക്കുന്നതിനിടയിലാണ് എന്തോ വീഴുന്നത് പോലൊരു ശബ്ദം അവളുടെ ചെവിയിൽ വന്ന് പതിച്ചത്. ഒരു ഞെട്ടലോടെ അവൾ സോഫയിൽ നിന്ന് എണീറ്റ് വീടിന് താഴെ ചുറ്റും നോക്കി. സംശയാസ്പദമായി ഒന്നും കാണാതിരുന്നപ്പോൾ അവൾ വീണ്ടും വന്ന് സോഫയിലിരുന്നു. ഡാ, ഇതെന്ത് വീടാണോ അതോ ബംഗ്ലാവോ? ഷ്, മിണ്ടല്ലേ. പതുക്കെ പിന്നാലെ വരുന്ന വിനയന്റെ സംസാരത്തിന് വിരൽ ചുണ്ടോട് ചേർത്ത് മിണ്ടാതിരിക്കാൻ പറഞ്ഞുകൊണ്ടവൻ വീടിന്റെ പിന്നാമ്പുറത്തോട്ട് നീങ്ങി.